അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് ക്ലാസ് കുറേ വൈകി. കാരണം സുബഹിൻ്റെ മുമ്പ് ഞാൻ പുറപ്പെട്ടിട്ട് ഒരു മണിക്കൂർ മുമ്പേ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ളൂ. വളരെ അത്യാവശ്യമായ ചില കാര്യങ്ങൾക്ക് പോകേണ്ടി വന്നു. അപ്പോൾ ഇനി ക്ലാസ് ഇന്ന് അതുകൊണ്ടാണ് രാത്രിയായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നല്ല പ്രവർത്തനങ്ങളും ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി റാഹത്തിലാക്കി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. രാവിലെ മുതലേ യാത്ര ആയതുകൊണ്ട് ശബ്ദത്തിനും മറ്റുമൊക്കെ ചില പ്രശ്നം ഉണ്ടാകും. എന്നാലും ഇന്നത് മുടക്കണ്ട എന്ന് വിചാരിച്ച് ഒരല്പം ക്ഷീണമുണ്ടെങ്കിലും ക്ലാസ് തുടങ്ങുകയാണ്. രണ്ട് മൂന്ന് ആളുകളുടെ സംശയം പലതും പല വിധത്തിലാണ്. എന്നാലും അതിൻ്റെ മറുപടി ഒറ്റ വാക്കിൽ അങ്ങോട്ട് പറയാം എന്നാണ് ആദ്യം ഉദ്ദേശിക്കുന്നത്. ഒരാളെ ചോദിച്ചത്, ശരീഅത്ത് പ്രശ്നം കണ്ടൊന്ന് നമ്മളെ നാട്ടിൽ എൺപത്തഞ്ചിലുണ്ടായപ്പോൾ അതൊരു ഷാബാനു കേസിൻ്റെ പേരിലായിരുന്നു. അത് തലാഖ് ചൊല്ലിയ പെണ്ണിന് ജീവനാംശം കൊടുക്കണമെന്ന്. ഈ സ്നേഹിതൻ ചോദിച്ചത്, മൂന്ന് തലാഖും ചൊല്ലിയാൽ തിരിച്ചെടുക്കാൻ പറ്റൂലേ, ഒരു തലാഖ് ചൊല്ലിയാൽ തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയമാണ്. അത് നമ്മുടെ K M C K M I C പോലെയുള്ള നമ്മളെ ക്ലാസ്സിൽ ഫിഖ്ഹിൻ്റെ അതിന് മാത്രം ക്ലാസ്സുണ്ട്, അതൊക്കെ പഠിപ്പിക്കുന്ന. അപ്പോൾ അതിലേക്ക് ചോദിച്ചാൽ അത് വിശദമായി പറഞ്ഞു തരും, മറ്റുള്ളവർക്കത് പഠിക്കാനും ഉപകാരമാകും. അതുകൊണ്ട് ആ ചോദ്യം അതിലേക്ക് മാറ്റിവെക്കുകയാണ്. ഒറ്റവാക്കിൽ മറുപടി പറയുന്നു, ഒരു തലാഖ് ചെല്ലിയുള്ളൂ എങ്കിൽ, ഒരു തലാഖെ ഒഴിവാക്കിയിട്ടുള്ളൂ, അതിൽ രണ്ട് തലാഖെ ഒഴിവാക്കിയിട്ടുള്ളൂ അല്ലെങ്കിൽ ഇദ്ദ കഴിയുന്നതിൻ്റെ മുമ്പ് അവളെ ഞാൻ നിന്നെ ഞാൻ തിരിച്ചെടുത്തു മടക്കിയെടുത്തു എന്ന് അവളോട് പറഞ്ഞാൽ തന്നെ മതി. ഇദ്ദ കഴിഞ്ഞാൽ പിന്നെ അതിന് രണ്ടാമത് നിക്കാഹ് വേണം. മൂന്ന് തലാഖാണെങ്കിൽ അവന് പിന്നെ നിക്കാഹ് ചെയ്യാൻ പറ്റൂല. വേറൊരാളാ പെണ്ണിനെ കല്യാണം കഴിച്ച് അവർ അവളോളെ സ്വമേധയാ തലാഖ് ചൊല്ലി പിന്നെ ഇദ്ദ കഴിഞ്ഞതിന് ശേഷമേ ഇവന് നിക്കാഹ് ചെയ്യാൻ പറ്റൂ എന്ന ഒരു സൂചന നൽകി അതിൻ്റെ വിശദാംശം ഫിഖ്ഹിൻ്റെ ക്ലാസ്സിൽ ചോദിക്കണമെന്ന് പറഞ്ഞ് ആ ചോദ്യം അങ്ങോട്ട് റെഫർ ചെയ്യുന്നു. മറ്റൊരു സ്നേഹിതൻ ചോദിച്ചത്, ഇങ്ങനെ ഐക്യസംഘം ഉണ്ടാക്കുമ്പോൾ അതിൽ നമ്മളെ നേതാക്കളുണ്ടായിരുന്നോ എന്നാണ് അല്ലേ? അത് അതിനെക്കുറിച്ച് തീരെ ബോധമില്ലാത്തതുകൊണ്ടായിരിക്കും. തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്, ഇരുപത്തൊന്നിന് ശേഷം ഇരുപത്തിരണ്ടിലാണ് ഈ ഐക്യസംഘം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ജാഹിലീങ്ങൾ രംഗത്ത് വരുന്നത്.
അതിൽ ആലിമീങ്ങളൊന്നും കാര്യമായിട്ടുണ്ടായിട്ടില്ല. കുറച്ച് ജാഹിലീങ്ങൾ കൂടിയും കണ്ട് ഒരനൈക്യമില്ലാത്ത കാലത്ത് ഐക്യസംഘം എന്നൊന്ന് പറഞ്ഞുണ്ടാക്കി. ആലിമീങ്ങൾ ആ വിവരം ആരും അറിഞ്ഞിട്ടല്ല. കേരളത്തിലെ ആലിമീങ്ങളൊന്നും അവരെ വിളിച്ച് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ മുഷാവറ നടത്തുകയോ ചെയ്തിട്ടല്ല ഉണ്ടാക്കിയത്. അങ്ങനെ ഉണ്ടാക്കി ഓലവിടെ അത് ഇത് മറ്റ് മറിച്ച് അങ്ങനെ പലിശരഹിത ബാങ്ക്, പലിശയുള്ള ബാങ്കൊക്കെ പറഞ്ഞ് ഇങ്ങനെ രംഗത്ത് വരാൻ തുടങ്ങിയത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് കഴിഞ്ഞ് ഇരുപത്തി മൂന്നായില്ലേ, ഇരുപത്തിനാലായപ്പോഴേക്കാണ് അത് ശരിക്കും കൊണ്ട് പുറത്തു വന്നത് ഈ ഐക്യസംഘം എന്നുള്ളത്. അപ്പോഴാണ് കേരളത്തിലുള്ള ആലിമീങ്ങളൊക്കെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ഈ ഐക്യസംഘം എന്നുള്ളത് ദീനിന് ആപത്താണ്, അത് ദീന് ആളുകൾക്ക് സ്വീകരിക്കാൻ പറ്റാത്തതാണ്, അതിനെക്കുറിച്ച് ജാഗരൂകരാകണം എന്ന് പറഞ്ഞ് തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലിമീങ്ങൾ ഒരു സംഘടനയ്ക്ക് രൂപം നൽകുന്നത് കേരള ജംഇയ്യത്തുൽ ഉലമ. അന്നിവിടെ വഹാബിയോ മൗദൂദിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുത്തപ്രസ്ഥാനക്കാർ ഒരാളെ അറിയപ്പെട്ടിട്ടില്ല, ഒരൊറ്റയാളെ അറിയപ്പെട്ടിട്ടില്ല. എന്നാൽ ചില ഇബിലീസ്യങ്ങൾ ഇത് മനസ്സിൽ വെച്ച് നടക്കുന്നുണ്ട്, അതൊന്നും കൂടി പുറത്തൊക്കെ അറിഞ്ഞിട്ടില്ല. ആരെങ്കിലും അറിയണ്ടേ? അതെന്തെങ്കിലും പരിപാടി വെക്കണം, അല്ലെങ്കിൽ ഒരു കുനൂത്ത് ഓതാതെക്കണം, അല്ലെങ്കിൽ തറാവീർ വളക്കാതെ നിൽക്കരിക്കാണ്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു പെണ്ണുങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുവരണം, ഇങ്ങനൊന്നും അന്ന് നടന്നിട്ടില്ല. അതിൻ്റെ പേര് ആരാണ് സുന്നി ആരാണ് മുജാഹിദ് എന്നൊന്നുമില്ല. അലിമീങ്ങളൊക്കെ പഴയ ആചാരപ്രകാരം എല്ലാവരും സുന്നികൾ. ആ നിലക്കായിരുന്നു അന്നത് രൂപീകരിച്ചത്. ആ രൂപീകരിക്കുന്ന കൂട്ടത്തിൽ കെ എം മൗലവി ഉണ്ട്. കെ എം മൗലവി എന്ന് പറഞ്ഞാൽ തയ്യിൽ മുഹമ്മദ് മൗലവിയാ. അയാളെ പേരിനെ അയാൾ കള്ളത്തരത്തിലാക്കിയാണ്ട കാത്തിബ് മുഹമ്മദ് മൗലവി എന്നാക്കിയത്. സത്യത്തിൽ അയാൾ ഇനീഷ്യൽ തയ്യിൽ എന്നാണ്. അതൊക്കെ ഈ ബ്രിട്ടീഷുകാരെ അടുത്തുനിന്ന് ഒരു ഒളിച്ചോടാൻ വേണ്ടി കണ്ട് അവിടുന്ന് വൃത്തിയിട്ട് ഇവിടുന്ന് കൊടുങ്ങല്ലൂർക്കോ തൃശ്ശൂർക്കോ ഒക്കെ പോയി എന്നിട്ട് പേരും അയാൾ മാറ്റിയിട്ടാണ് പിന്നെ അറിയപ്പെട്ടു വന്നത്. അതൊക്കെ പറയുമ്പോൾ കുറേ പറയാണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ കിടക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളും മറ്റുമൊക്കെ കൂടി എല്ലാവരും പിന്നെ നെഞ്ചിൻ്റെ താഴത്ത് പുക്കളിൻ്റെ മേലെ കൈയിട്ടുന്നോല് ഇല്ലേ, ഒറ്റടിക്ക് പോലെ തിരി അങ്ങനെയാണല്ലോ. ഓലെ ഇപ്പോഴത്തെ കയ്യിട്ടിൽ കണ്ടാൽ ട്രാൻസ്ഫോമറിൻ്റെ അവിടെ പിന്നെ ഇങ്ങനെ ഒരു എല്ലിൻ്റെ കോലം വിളിക്കച്ച കോലുണ്ടല്ലോ, അതുപോലെ കെട്ടിലിപ്പോൾ. പണ്ടങ്ങനെയൊന്നുമല്ല. തയ്യിൽ മുഹമ്മദ് മൗലവി പറഞ്ഞ കെ എം മൗലവി സുന്നിയാളും തിരക്കും പോലെ കരുത്തിന് അയാളും തലമറിച്ചിരുന്നു. തലീക്കെട്ടുണ്ടായിരുന്നു, വലിയ തലീക്കെട്ട് തന്നെയാണ്, തലീക്കെട്ട് ചെറിയ കെട്ടല്ല, വലിയ കെട്ടായിരുന്നു. അയാളെ ഫോട്ടോക്കെ ഇപ്പോഴും ഞങ്ങൾ സുവനറിലുണ്ട്, വലിയ തലീക്കെട്ട് കെട്ടിയിട്ടുണ്ടേ ഫോട്ടുള്ളതും. അപ്പോൾ ആ കെ എം മൗലവി അതുപോലുള്ള മൗലവിമാരും മറ്റുമൊക്കെ അന്ന് സുന്നി ആചാരമനുസരിച്ച് ജീവിക്കുന്നവരും ഈ നിഫാഖത്തരം മുനാഫിഖീങ്ങളുടെ സ്വഭാവം ഉള്ളിൽ വെച്ച് നടക്കുന്നവരും ആയിരുന്നു. അപ്പോൾ അവരെ തിരിഞ്ഞില്ല, എല്ലാവരും കൂട്ടിക്കണ്ട് സംഘടന ഉണ്ടാക്കി. അത് ഇരുപത്തിനാലിൽ അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു വാർഷിക സമ്മേളനം തീരുമാനിക്കുന്നത്. അപ്പോഴേക്ക് ഈ ചങ്ങാതിമാർ ഈ സംഘടന കട്ടുകൊണ്ടുപോയി കോഴിക്കോട്, അന്ന് കോഴിക്കോട് അല്ല മലബാർ ഡിസ്ട്രിക്ട് ബോർഡൊക്കെ ഉള്ള കാലമാണെന്ന്, ഏതായിരുന്നാലും അതിൻ്റെ ആസ്ഥാനം കോഴിക്കോടാണ്. കോഴിക്കോട് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി ഓല് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞതും അതിൻ്റെ മറ്റൊരു സംഘടന ആയിട്ട് ഒരു നദ്വത്തുൽ മുജാഹിദീനോ വേറൊക്കെ കൊടുത്തങ്ങാണ്ട് ഓല് രജിസ്റ്റർ ചെയ്ത് അവിടെ വെച്ച്. പിന്നെ നമ്മളതിൻ്റെ ഒരു വാർഷിക യോഗം നടത്താൻ തീരുമാനിക്കുമ്പോഴാണ് അവർ വന്നിട്ട് ഈ വാർഷിക യോഗം നടത്താൻ പാടില്ല, അത് ഞങ്ങൾ രൂപീകരിച്ച സംഘടനയാണെന്ന് പറഞ്ഞ് കേസ് സ്റ്റേ കൊണ്ടുവന്നത്. അപ്പോഴാണ് മഹാനായ മർഹൂം അഹമ്മദ് കോയ ശാലിയാത്തി, എന്നാൽ നമ്മൾ സുന്നികളെ സംഘടനയ്ക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പേര് കൊടുത്ത് ആ വഹാബികളെ കൈനാൾ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞ് ഇങ്ങനെ ഈ ഞങ്ങളാണ് എന്ന് പറഞ്ഞവര് പറഞ്ഞവരുണ്ടല്ലോ, ഓലവിടെ എഴുതി കൊടുത്ത ആൾക്കാരൊക്കെ ഓലൊക്കെ മാറ്റി നിർത്തി സുന്നികളെ മാത്രം ഉൾപ്പെടുത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചു. പിന്നെ ഒരു സഹോദരനെ അത് എന്നാ രജിസ്റ്റർ ചെയ്യില്ല, അത് തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് രജിസ്ട്രേഷൻ നടന്നിട്ടുള്ളൂ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ. അതിൻ്റെ രജിസ്റ്റേർഡ് നമ്പർ അന്ന് ഒന്നാണ്. ആ ഒന്ന് ഇപ്പൊ നമ്മളടുത്തുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് കോഴിക്കോട് ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തത് ഒന്ന്, നമ്പർ ഒന്നാണത്. ആ ഒന്ന് എന്നുള്ള നമ്പർ ഇപ്പോഴും നമ്മളെ അടുത്തുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ആരും അത് അന്നും ഇന്നും നോക്കി നടന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് തോനെ ചിന്തിച്ചിട്ടില്ല. പിന്നെ സമസ്തക്കെതിരെ കേസ് കൊടുത്തു. കേസ് കൊടുത്തത് എൺപത്തൊമ്പതിന് ശേഷമാണ്. ആദ്യം ഒരു കേസ് കൊടുത്തത് ഒരു മുഷാവറ ചേരുന്നത് തടയണമെന്നുള്ള കേസ്, അത് കേസല്ല, അത് സ്റ്റേ ആയിരുന്നു. അതൊരൊറ്റ യോഗത്തിനെ അത് ബാധകമുള്ളൂ. ഒരു മാസം കൊണ്ട് ആ സ്റ്റേ നീങ്ങിയിട്ടുണ്ട്. പിന്നെ മുഷാവറ യോഗം ചേർന്നിട്ടുമുണ്ട്. പിന്നെ നമ്മൾ മുഷാവറ പുനഃസംഘടിപ്പിച്ചല്ലോ തൊള്ളായിരത്തി എൺപത്തൊമ്പത് മാർച്ച് നാല് അഞ്ച് തീയതികളിൽ പുനഃസംഘടിപ്പിച്ച് ഈ രജിസ്ട്രേഷനൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ സംഘടന ആ സംഘടനയ്ക്ക് അഥവാ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയുന്ന സംഘടനയ്ക്ക് എതിരായിട്ട് തന്നെ നമ്മൾ കേസ് കൊടുത്തത്. കാരണം അവർക്കത് പറയാൻ അവകാശമില്ല, അവർക്കതിൽ പ്രവർത്തിക്കാൻ അവകാശമില്ല. അതിൻ്റെ അവകാശം പുനഃസംഘടിപ്പിക്കപ്പെട്ട സമസ്തക്കാണ്. ആ സമസ്ത അത് താജുൽ ഉലമ പ്രസിഡന്റും ഖമറുൽ ഉലമ സെക്രട്ടറിയുമായ സമസ്തയാണ്. അതുകൊണ്ട് അതിൻ്റെ എല്ലാ സ്വത്തുക്കളും അതിൻ്റെ റെക്കോർഡുകളും അതിൻ്റെ എന്തെങ്കിലും പണങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കോടതി വാങ്ങിത്തരണം എന്ന് പറഞ്ഞ് ഓഫീസ് മറ്റേ ഓഫീസിന് കേസ് കൊടുത്തു.
അത് കാന്തപുരം ഈ കെക്കെതിരെ കേസ് കൊടുത്തു എന്നോ അല്ലെങ്കിൽ താജുൽ ഉലമ കണ്ണിയത്തുസ്താദിന് കേസ് കൊടുത്തു എന്നതിനർത്ഥമില്ല. ഈ സംഘടനയുടെ പോക്ക് അതിങ്ങനെ ശരിയല്ല. അതുകൊണ്ട് യഥാർത്ഥ സംഘടന ഇതാണ്, ആ സംഘടനയ്ക്ക് അവകാശപ്പെട്ടതാണ്. ആ വിവരം ഓർക്ക് കൊടുത്തപ്പോൾ പ്രസിഡന്റ് ഞങ്ങളെടുത്താണ്, ഓഫീസ് ഞങ്ങളെടുത്താണ്, താക്കോൽ ഞങ്ങളെടുത്താണ്, ചെക്ക് ബുക്ക് ഞങ്ങളെടുത്താണ്, ആനയുടെ കുതിരയാണെന്ന് പറഞ്ഞുകൊണ്ട് ഓല് കൊടുത്തപ്പോൾ കോടതി സ്റ്റാറ്റസ് കോ നിലനിർത്തിക്കൊണ്ട് തൽക്കാലം നിങ്ങൾ രണ്ടു കൂട്ടരും കോടതിയിൽ വ്യവഹാരം നടത്തുക, എന്നിട്ട് ആർക്കാണോ കോടതി തീരുമാനിക്കുന്നത് തീരുമാനിക്കുന്നവർക്ക് ഈ റെക്കോർഡുകളൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു സ്റ്റാറ്റസ് കോ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേസ് കൊടുത്തത് നമ്മളെ സംഘടനയാണ്, അത് CHELARI സംഘടനക്കെതിരുമാണ്. പിന്നെ ആ കേസിൻ്റെ നമ്പർ അതൊന്നും ചോദിക്കാൻ നമ്മളാരും പോയിട്ടില്ല, അത് പോകേണ്ട ആവശ്യവും നമുക്കുണ്ടായിട്ടില്ല. നമുക്ക് കേസിൻ്റെ നമ്പർ കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും ഈ കേസ് ഇങ്ങനെ പോകും കുറേ കാലം. ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് കേസ് കൊടുത്തിട്ട് ഒരു തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല. ഇനിയും ചിലപ്പോൾ ഒരു അൻപത് കൊല്ലം വരെ തീരുമാനമായില്ല എന്ന് വരും. കൊല്ലത്തിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ, അധികവും രണ്ട് കേസൊക്കെ ഒരു കൊല്ലത്തിൽ വിളിക്കലുള്ളൂ. അങ്ങനെ വിളിച്ചാൽ പിന്നെ ഒരു ആറ് അഞ്ച് ഏഴ് മാസം കഴിഞ്ഞിട്ടൊരു കേസ്. അപ്പോൾ വക്കീലന്മാർ ഹാജരാകും, അവർ തീയതി പറയും, ഓലത് വരെ ആ കുറിപ്പിൽ കുറിച്ചു കൊണ്ടുവരും. ആ തീയതിക്ക് ഒരു പിന്നെ ഹാജരാകും, പിന്നെ അവരൊരു തീയതി പറയും, അങ്ങനെ പോവുകയാണ്. കാരണം ഇത് സിവിൽ കേസാണ്. അങ്ങനെ കുറേ കാലം നടക്കുമ്പോൾ രണ്ടു കൂട്ടർക്കും മടുക്കും, പിന്നെ അതാണ്ട് എന്തോ ആയിപ്പോവും. അങ്ങനെ ആ കേസ് തീരുമാനമാകൂല എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആലിമീങ്ങൾ അല്ലേ, ശൂന്യതയിൽ നിന്ന് ഒന്നുമില്ലാത്ത കൈകൾ കൊണ്ടാണ് നമ്മൾ ആലിമീങ്ങൾ ഇറങ്ങി വന്നത്. അവരിന്ന് അൽഹംദുലില്ലാ കോഴിക്കോടിൻ്റെ സിരാകേന്ദ്രത്തിൽ സമസ്ത സെന്റർ എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് നിലയുള്ള വലിയൊരു ബഹുനില കെട്ടിടം, അതിലൊന്നാം നമ്പർ ഓഫീസുകൾ അല്ലേ, എല്ലാ ഓഫീസുകളും അവിടെ തന്നെ സമസ്ത കേരള ജം എല്ലാ ഓഫീസുകളും അടങ്ങുന്ന, അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓഫീസ്, സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഓഫീസ്, സുന്നി യുവജന സംഘത്തിൻ്റെ ഓഫീസ്, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ office, Sunni management association office, ഇപ്പോൾ പുതുതായി രൂപീകരിച്ച മുസ്ലിം സമാ ജമാഅത്തിൻ്റെ ഓഫീസ്, ഇങ്ങനെ നമ്മുടെ എല്ലാ ഓഫീസുകളും ആ സമസ്ത സെന്റർ എന്ന ആ ബൃഹത്തായ ബഹുനില കെട്ടിടത്തിൽ വളരെ സുഗമമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ബുക്ക് ഡിപ്പോവും അവിടെ പ്രവർത്തിക്കുന്നു. ഇതൊക്കെ ഈ നേതാക്കൾ നേരത്തെ കണ്ടത്. ഇത് ഈ സിവിൽ കേസ് ഇത് കഴിഞ്ഞിട്ട് നമുക്കിതൊക്കെ തുടങ്ങിയാൽ മതി വിചാരിച്ച് കാത്തു കുത്തിരുന്നാൽ നമ്മളെ ഈ സംഘടനയും നമ്മളെ ആദർശത്തോട് ഇല്ലാതെയായി പോകും. അതുകൊണ്ട് കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ, നമ്മൾ ചെയ്യുന്ന പണി നമ്മൾ ചെയ്യുക എന്ന ഉത്തരവാദിത്വം ആലിമീങ്ങൾ നിറവേറ്റിയതിൻ്റെ പേരിൽ കേസൊന്നും പരിഗണിക്കാതെ കാര്യങ്ങളൊക്കെ ഭംഗിയായി മുന്നോട്ട് പോകുന്നുണ്ട്. കേസ് കേസിൻ്റെ വഴിക്ക് നടക്കുന്നുമുണ്ട്. ഇൻഷാ അള്ളാഹ് വരും തലമുറക്ക് ചേളാരിയിലുള്ള ഈ ആസ്ഥാനവും കോഴിക്കോട്ടെ ആസ്ഥാനമൊക്കെ കിട്ടും. കിട്ടുന്ന സമയത്ത് അന്നുള്ളവർ അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യട്ടെ എന്ന് തീരുമാനിക്കുകയല്ലാതെ മറ്റ് നിവൃത്തിയൊന്നും ഇല്ല. അതുകൊണ്ട് ആ നിലക്ക് കേസിൻ്റെ കാര്യവും അങ്ങനെയാണെന്ന് ആ ചോദിച്ച വ്യക്തിയോട് പറയുന്നു. മറ്റൊരു സ്നേഹിതൻ ചോദിച്ചത്, നെല്ലിക്കത്ത് ഉസ്താദിനെ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു, അത് രാഷ്ട്രീയക്കാരാണോ, അത് കള്ളത്തരീക്കത്തിൻ്റെ ആളുകളല്ലേ അല്ലേ? കള്ളത്തരീക്കത്തുകാരും രാഷ്ട്രീയക്കാരും Chelari സുന്നികളുമൊക്കെ നമ്മുടെ എതിരാളികൾ എന്ന നിലക്ക് ഒരുപോലെയാണ്. സത്യത്തിൽ കള്ളത്തരീക്കത്തുകാർ അതിൻ്റെ പിന്നിലുണ്ട്. അവരും തെരഞ്ഞെടുത്തത് ഒരു രാഷ്ട്രീയക്കാരനെയായിരുന്നു. അവർക്ക് വേണ്ട സപ്പോർട്ട് അന്ന് ചെയ്തു കൊടുത്തതും ഈ രാഷ്ട്രീയക്കാരുമാണ്. മഹാനായ നെല്ലിക്കുത്ത് ഉസ്താദിനെ അന്ന് ഇരുളിൻ്റെ മറവിൽ നിന്ന് കുത്തിയത് ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയായിരുന്നു, മുസ്ലിം രാഷ്ട്രീയക്കാരൻ, വ്യക്തമായി പറഞ്ഞാൽ ലീഗുകാരൻ. അതുകൊണ്ടാണ് ആ ലീഗുകാരനെ ഈ ലീഗുകാരാകുന്ന സംഘടന സഹായിച്ചത്. അപ്പോൾ രാഷ്ട്രീയവും അതിലുണ്ട്, കള്ളത്തരീക്കത്തും അതിലുണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധവും അതിലുണ്ട്. അന്നും ചേളാരികളൊക്കെ അതിൽ സന്തോഷിച്ചവരാണ്, ചേളാരിൻ്റെ ആൾക്കാരൊക്കെ അതിൽ സന്തോഷിച്ചവരാണ്. പക്ഷേ നെല്ലിക്കുത്ത് ഉസ്താദ് അതിൽ മരിക്കുമെന്ന് അവർ മനസ്സിലാക്കിയില്ലേ. അള്ളാഹു തആല പിന്നെയും കുറെ കാലം ജീവിക്കാൻ ആഫിയത്ത് കൊടുത്തപ്പോൾ അവരൊക്കെ അവരൊക്കെ വിഷണ്ണരായിപ്പോയി. അവർക്കൊക്കെ അതിൽ മാനസികമായ പങ്കുണ്ട്. മാനസികമായ പങ്ക് എന്ന് പറഞ്ഞാൽ കത്തിയെടുത്തുകാണ്ട് ഓലെ കുത്തിക്കോളി എന്ന് പറഞ്ഞുകാണ്ട് ഓലാരും പറഞ്ഞാറ്റു എന്നല്ല അതിൻ്റെ അർത്ഥം. കുത്തി കിട്ടിയോ, കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ എന്ന നിലപാട് അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഓലാരും അത് പുറത്തങ്ങനെ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. എന്നാൽ സ്വകാര്യത്തിൽ ഓല മനസ്സിൽ അതുണ്ട് താനും. അപ്പോൾ നെല്ലിക്കുത്ത് ഉസ്താദിനെ കുത്തിയത് കള്ളത്തരീക്കത്തിൻ്റെ പേരുള്ളവരാണെങ്കിൽ തന്നെ വെറും തരീക്കത്തുകാർക്ക് മാത്രം അത് ചെയ്യാൻ ധൈര്യമില്ലാത്തതിൻ്റെ പേരിൽ ഈ രാഷ്ട്രീയക്കാരുടെ ഒത്താശ ആ തരീക്കത്തുകാരും പിടിച്ചു. രാഷ്ട്രീയക്കാർ അതിന് ഒത്താശ നൽകുകയും ചെയ്തു. കാരണം രാഷ്ട്രീയക്കാരുടെ ആവശ്യം ഇവിടെ ദീനുണ്ടായാൽ രാഷ്ട്രീയം ഉണ്ടാവില്ല, ദീനുണ്ടായാൽ ആ രാഷ്ട്രീയം ഉണ്ടാവില്ല. മഹാനായ മർഹൂം ശംസുൽ ഉലമ ഒരുപാട് പ്രഗത്ഭരായ പണ്ഡിതരെ നന്ദി ദാറുസ്സലാം അറബിക് കോളേജിൻ്റെ പള്ളിയുടെ ചെരുവിലേക്ക് വിളിച്ച് സുദീർഘമായൊരു ക്ലാസ് നടത്തിയ ആ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ടവർ നിർദ്ദേശിച്ചത്, ലീഗ് എവിടെ വളരുന്നോ അവിടെ ദീന് തളരും, ദീൻ വളരണമോ ലീഗ് തകരണം.
അത് ബാഫഖി തങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടോ പാണക്കാട് പൂക്കോയ തങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടോ അല്ല ഇപ്പോഴുള്ള തങ്ങന്മാരുടെ ദേഷ്യം ഉണ്ടായിട്ടോ അല്ല. രാഷ്ട്രീയത്തിന്റെ നിലപാട് അങ്ങനെയാണ്. ഞാൻ ഉദാഹരണം പറയട്ടെ. ഈ കേരളത്തിൽ ഏകദേശം ഒരു തൊണ്ണൂറ് കൊല്ലം മുമ്പ് തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കാത്ത ഒരൊറ്റ മനുഷ്യനുമില്ല. ജുമാ ഖുതുബ പരിഭാഷപ്പെടുത്തുന്ന ഒരൊറ്റ പള്ളിയില്ല. ജുമാക്ക് പെണ്ണുങ്ങൾ പോണ ഒരൊറ്റ പള്ളിയില്ല. നെഞ്ഞത്ത് കൈവച്ച് നിസ്കാരത്തിനെ കളിയാക്കുന്ന ഒരൊറ്റ മനുഷ്യന്മാരുമില്ല. ജുമാക്ക് രണ്ട് ബാങ്ക് വിളിക്കാത്ത ഒരൊറ്റ ജുമാഅത്ത് പള്ളിയുമില്ല. ഇതൊക്കെ വളരെ യാഥാർത്ഥ്യമായ പച്ചയായ യാഥാർത്ഥ്യമല്ലേ? ആ സുന്ദരമായ കാലഘട്ടത്തിന് വിള്ളലേൽപ്പിച്ചുകൊണ്ട് ഏതാനും ആളുകൾ മാത്രം, ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായ ആളുകൾ, അവരിവിടെ കടന്നു വന്ന് ഒരു സുപ്രഭാതത്തിൽ ഖുതുബ പരിഭാഷ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഈ മുസ്ലിം സമുദായത്തിൻ്റെ മൊത്ത കുത്തക അവകാശപ്പെടുന്ന ഈ രാഷ്ട്രീയക്കാർ ഈ നാട്ടിലുള്ളവർ നാലാളോട്, വളരെ കുറച്ച് ശതമാനമല്ലേ അവർ അന്നും എന്നും നാട്ടിലുള്ളൂ, അവരോട് പറഞ്ഞോ, നിങ്ങളിവിടെ ഈ മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കരുത്, ആ ഭിന്നിപ്പുണ്ടാക്കിയാൽ അത് ഈ സമുദായത്തിന് നാശമാകും, അതുകൊണ്ട് നിങ്ങൾ ആ ഭിന്നിപ്പ് ഒഴിവാക്കണം, അതിന് നിങ്ങൾ ഈ പുതിയ മതമൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്ന് പറയുന്നതിന് പകരം ഈ വഹാബി പരീക്ഷകൾക്ക് ചൂട്ടുപിടിക്കുകയല്ലേ ഈ രാഷ്ട്രീയക്കാർ ചെയ്തത്? എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത് അവരെ പള്ളി ഉണ്ടാക്കാനും അവർ ഈ കേസ് എന്തെങ്കിലും ഉണ്ടായെങ്കിൽ അതിന് ആവശ്യമായ നിയമ നടപടികൾ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കാനുമൊക്കെ ഈ രാഷ്ട്രീയക്കാർ ഒരുങ്ങി. ആ രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗ് രാഷ്ട്രീയം. അല്ലെങ്കിൽ അന്നും ഇന്നും വളരെ കുറഞ്ഞ ശതമാനം മാത്രം കേരളത്തിലുള്ള ഈ വഹാബി, മൗദൂദി, തബ്ലീഗ്, ചേകനൂര്, ഖാദിയാനി പോലെയുള്ള എല്ലാവരും കൂടിയാൽ ഒരു അഞ്ച് ശതമാനം അല്ലേ? പാണക്കാട് കുടുംബത്തിലെ തങ്ങന്മാരിൽ നിന്ന് ആരെങ്കിലും ഒരാൾ വഹാബിയത്തിലുണ്ടോ? അല്ലേ? ഒരൊറ്റാളില്ലല്ലോ. എന്നിട്ട് ഈ പാണക്കാട് തങ്ങൾ തന്നെ വഹാബി മരിച്ചപ്പോൾ അവിടെ പോയി കണ്ട് അതിനോശാന പാടിയാൽ പിന്നെ എന്ത് സുന്നി അവരെ കുറിച്ച് പറയാ അല്ലേ? അതെന്തേ തങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം? രാഷ്ട്രീയത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു ഹൈദരലി ശിഹാബ് തങ്ങൾ, മതത്തിന് രണ്ടാം സ്ഥാനവും കൊടുത്തു. മതത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ അല്ലേ, പത്ത് ഇരുപത് കൊല്ലം മുമ്പ് മലപ്പുറത്തിനടുത്ത് ഒരു ഓണം കയറാൻ മൂലയായ കോണോമ്പാറയിൽ, കോണോമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം ദുന്യാവിൽ കുറച്ചുകാലം അറിയപ്പെട്ട ഈ തങ്ങളെ കൊണ്ടാണ്. ആ കോണോമ്പാറയിൽ ഒരു പത്ത് നൂറ് മുത്താലിമീങ്ങളെയും വെച്ച് ദർസ് നടത്തുന്ന ഒരു സാധാരണ മുദരിസായിരുന്നു. അവിടെ ഒരു വഹാബി ഇതുപോലെ ജീവൻ പോയപ്പോൾ, ഒരു ജമാഅത്തോ ഏതോ ഒരു മൂത്ത ജീവൻ പോയപ്പോൾ ആ പള്ളി കൊണ്ടുവന്നപ്പോൾ നിസ്കരിക്കണം എന്നാണ്. വഹാബിക്ക് മൂത്തി നിസ്കരിക്കാൻ ഞാനും എൻ്റെ കുട്ടികളുണ്ടാവില്ല എന്നാണ്.
ആ കാരണം കൊണ്ടല്ലേ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത്? അതൊരു നിമിത്തമായിരുന്നു അല്ലേ? ഇന്നിപ്പോ ഈ ഇരുപത് വർഷം കൊണ്ട് ഇരുന്നൂറ് കൊല്ലത്തെ വളർച്ച ഈ തങ്ങന്മാരുടെ മൂക്കിന്റെ മുന്നിൽ ലോകം മുഴുവനും മെമ്പാടും അറിയപ്പെടുന്ന നിരവധി സ്ഥാപനങ്ങളും അതിൻ്റെ ശില്പിയായ ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ അറിയപ്പെടാത്ത ഒരു പ്രദേശമെന്ന് ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടോ? ഇങ്ങനെ വരാനുള്ള കാരണം ഈ ആദർശത്തിൽ ഉറച്ചു നിന്നതുകൊണ്ടല്ലേ? അതുപോലെ പാണക്കാട് തങ്ങന്മാരാരെങ്കിലും പറഞ്ഞോ നിങ്ങളിങ്ങനെ ഈ കുഴപ്പമുണ്ടാക്കരുത്, നിങ്ങൾ ഈ കുഴപ്പമുണ്ടാക്കരുത്, നിങ്ങൾ ഖുതുബ അങ്ങനെ പരിഭാഷപ്പെടുത്തണമെന്ന് പറയരുത്, ഇവിടെ ഇരുപതൊക്കെ തറാവി നിസ്കരിക്കുകയായിരുന്നു, അത് നിസ്കരിക്കരുത് നിങ്ങൾ പറയരുത്, ഇതുവരെ കൈകെട്ടി നിസ്കരിച്ചതുപോലെ നമ്മളെ വാപ്പന്മാരും വല്യാപ്പന്മാരും ഒക്കെ നിസ്കരിച്ചതുപോലെ കൊടുങ്ങല്ലൂർ ആദ്യമായി എടുത്ത മാലിക്കുദ്ദീനാർ പള്ളിയിൽ എങ്ങനെയാണോ നമുക്ക് നിസ്കാരം കാണിച്ചു തന്നത് അതുപോലെ നമ്മൾ നിസ്കരിക്കുക, അതുപോലെ ഖുതുബ ഓതുക എന്ന് പറയാൻ ഈ രാഷ്ട്രീയക്കാർ മുന്നോട്ട് വന്നോ? അവർ വന്നില്ലെന്ന് മാത്രമല്ല, ഈ വഹാബി പരിശകൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. അതുകൊണ്ടാണ് ഈ സുന്നികൾക്കെതിരെയുള്ള ഏത് പ്രശ്നം വരുമ്പോഴും അവിടെയൊക്കെ ഈ രാഷ്ട്രീയക്കാർ, ഏത് കക്ഷി ഏതാവട്ടെ, തബ്ലീഗാവട്ടെ, ഖാദിയാനിയാവട്ടെ, കള്ളത്തരീക്കത്തരാവട്ടെ, വഹാബിയാവട്ടെ, മൗദൂദിയാവട്ടെ, ശേഖരൂരാവട്ടെ, ആരായിരുന്നാലും അവർക്ക് സഹായകമായിട്ടാണ് ഈ രാഷ്ട്രീയക്കാർ ഇന്ന് വരെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ ഈ ഒരു സുദീർഘമായ യാത്രയൊക്കെ കഴിഞ്ഞു വന്നതുകൊണ്ട് ഇത്തരം ഈ ചോദ്യത്തിൻ്റെ മറുപടി മാത്രമായിട്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ രണ്ട് ക്ലിപ്പും കൂടിയുണ്ട്. നിങ്ങളതൊക്കെ കേട്ട് മനസ്സിലാക്കി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ ചോദിക്കുക ഇൻഷാ അല്ലാഹ്. നാളെ നമുക്ക് ഒരു അഞ്ചെട്ട് ക്ലിപ്പിലായി നമുക്ക് പറയാം. കാരണം സുദീർഘമായ യാത്രയായതുകൊണ്ട് ചെറിയ ക്ഷീണമുണ്ട്, നിങ്ങളൊന്നും വിചാരിക്കരുത്. ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ തൽക്കാലം നിർത്തുകയാണ്. ഇത് വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് ഏതെങ്കിലും സാദാത്യങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടല്ല, ജനങ്ങൾ കാര്യം മനസ്സിലാക്കി അവരാഖിറം സംരക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇനിയെങ്കിലും അവർ ഒരുങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദീനിൻ്റെ ഒരു ദഅവ എന്ന നിലക്കാണെന്ന് എല്ലാവരെയും അറിയിച്ച് ദുആ വസിയ്യത്തോടെ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.